മുനിസിപ്പാലിറ്റി അധികാരികളെ, മുനിസിപ്പാലിറ്റി അധികാരികളെ, നിങ്ങൾക്കെതിരാണ് സമരം, നിങ്ങൾക്കെതിരാണ് സമരം. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായിട്ടും ശരിയാക്കാത്ത നഗരസഭാ അധികൃതരുടെ അലംഭാവത്തിൽ പ്രതിഷേധിച്ച് എഐവൈഎഫ് ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും ഹൈമാസ്റ്റ് ലൈറ്റിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ചു. പരിപാടി സിപിഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പയ്യൻ ഷൈജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എസ് ശരൺ, മണ്ഡലം സെക്രട്ടറി എം അഗേഷ് തുടങ്ങിയവർ സംസാരിച്ചു. എഐവൈഎഫ് ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് ഷീന സുധീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുധീഷ് K P, P P Srikanth, P K Ranjith, Ramya Rajesh, K Sreeyesh എന്നിവർ നേതൃത്വം നൽകി.
ശ്രീകണ്ഠപുരം പോലത്തെ മലയോര മേഖലയിലെ അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ പട്ടണത്തിൽ ഏറെ കാലമായിട്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയുന്നില്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീകണ്ഠാപുരത്തെ വികസനത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന പല ആളുകളുണ്ട്. പക്ഷെ എങ്ങനെയാണ് ശ്രീകണ്ഠാപുരത്ത് വികസനം വരിക? ശ്രീകണ്ഠാപുരത്ത് ഇരുട്ടായി കഴിഞ്ഞാൽ ഒരു വെളിച്ചമില്ലാത്തൊരവസ്ഥയാണ്. എങ്ങനെയാണ് ആളുകൾ വൈകുന്നേരം ശ്രീകണ്ഠാപുരത്തേക്ക് എത്തുക? എന്ത് സുരക്ഷിതമാണ് ഇവിടെ വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്കുണ്ടാവുക? ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു സ്ഥലത്ത് പോലും സ്ട്രീറ്റ് ലൈറ്റുകളോ അതുപോലെ തന്നെ ഹൈമാസ്റ്റ് ലൈറ്റുകളോ കത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതിന് അടിയന്തരമായ ഒരു പരിഹാരം ആവശ്യമാണ്. ശ്രീകണ്ഠാപുരത്ത് കേരള ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി വികസനത്തിന്റെ ഭാഗമായി 5 കോടിയോളം രൂപ ചെലവഴിച്ച് സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളോ അതുപോലെ തന്നെ എംഎൽഎയുടെ നേതൃത്വത്തിൽ കിട്ടിയ സ്ട്രീറ്റ് ലൈറ്റുകൾ, ഹൈമാസ്റ്റ് ലൈറ്റുകളോ ഒന്നും തന്നെ പ്രവർത്തിക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് അടിയന്തരമായ ഒരു പരിഹാരം ആവശ്യമാണ്.